Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ എല്ലാ കൊല്ലവും ഉണ്ടാകുന്ന ഒരു ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടുള്ള വീട്ടിലാട്ടോ പരിപാടി. ഈ അനുഗ്രഹ കോളനിന്റെ മെമ്പർമാരൊക്കെയാണ് കേട്ടോ അവർ.
അപ്പൊ നമ്മുടെ നേരെ വീട്ടിലെ സ്റ്റെബിനാണ് കേട്ടോ ഫസ്റ്റ് റേസിംഗിൽ ജയിച്ചത്.
അപ്പോൾ ഇവരാണ് പരിപാടിയൊക്കെ നടത്തുക കേട്ടോ എല്ലാ കൊല്ലവും. അപ്പോൾ ഇതാ അതുപോലെ പതിപോലെ നമ്മുടെ ഇന്നലെ വൈകുന്നേരമായിരുന്നു കേട്ടോ, പെട്ടെന്നായിരുന്നു, ഞങ്ങളൊക്കെ പിന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ കുട്ടികളുടെ ആദ്യം തുടക്കം കുട്ടികളുടെ സ്ലോ സൈക്കിൾ റേസിംഗ് ആണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോർത്തുകൊണ്ട് നടക്കണം. ചെറുതായിട്ട് നടന്നാൽ വളരെ പതുക്കെയാണെങ്കിലും വേഗം വേണം. വേഗം ചെയ്യൂ, വേഗം എത്തുകയും വേണം, സൂചിയിൽ നൂല് കോർക്കുകയും വേണം. ആരാണ് ആദ്യം എത്തുക? കോർത്തു കഴിഞ്ഞാൽ വേഗം പോവാം, ഓടാം.
ആ, അവൻ ഫസ്റ്റ്.
മാരാണ് പരിപാടി പങ്കെടുക്കുന്നത്. Up, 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 up.
വേഗം കൊടുത്തോ, വേഗം കൊടുത്തോ.
ബുദ്ധിപൂർവ്വം, ബുദ്ധിപൂർവ്വം.
നടന്നിട്ടേ പോകെ. ചെറുത് കൈകൊട്ടി എല്ലാരും. എന്താ ആരും അനങ്ങാത്ത? അതെ, കാണും.
ഓക്കെ, ഓടിച്ചെന്ന് വാങ്ങണം.
റിജുടി ഇങ്ങോട്ട് നിന്നാ. ചേട്ടാ കൊടുക്കി.
Up, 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 up.
വേഗം കൊടുത്തോ, വേഗം നടന്നോ, നടന്നിട്ടേ കൊടുത്തോ, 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 റിൻഷി, കൊടു, കൊടു. റിൻഷി, വേഗം നടക്ക്.
വേഗമാകട്ടെ.
വേഗം നടക്കണേ, ഓടി.
Up, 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 up.
അയ്യോ അയ്യോ, റിൻഷി വേഗം.
Up, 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 up.
ആ ചേച്ചി, ചേച്ചി. അതുപോലെ ചെയ്താ മതി.
Rinshida.
അതാ സൂചി പോയി അവളുടെ. വേഗം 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 കോർക്ക്, വേഗം കോർക്ക്, സമാധാനത്തിൽ കോർക്ക്. റിൻഷി മെല്ലെ കോർത്താ മതി. റിൻഷി വേഗം. റിൻഷി പാവം സൂചി പോയി. അല്ലാ വേഗം. ആ, ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്. സൂചി പിന്നിൽ പോയിട്ട് കിട്ടി ഫസ്റ്റ് അയാള്. സൂചി താഴ്ത്തു എടുക്കളുടെ. അതെ.
Rinshida ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. രണ്ടാം സ്ഥാനം നിതുൽ ദാസ് അല്ലെ? നിതുൽ ദാസ്. റിൻഷിത രണ്ടാം സ്ഥാനം, നിതുൽ ദാസ്. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ.
അങ്ങനെ ഉണ്ടോ?
കളിയാണ് ട്ടാ. നമുക്ക് അടുത്ത കളിയാണ്, ഗൾഫിൽ നിന്ന് കളിയാണ്.
അതെ അതെ, ആദ്യമായിട്ടാ.
ആറ് നമ്പറുകൾ. ഒരാൾക്ക് ഒരു പ്രാവശ്യം പറയാൻ പറ്റും. അടുത്ത റൗണ്ട് വന്നാൽ പിന്നെ പറയാം. മാറ്റി മാറ്റി പറഞ്ഞോണ്ടിരിക്കരുത്. ആദ്യം മനസ്സിൽ പ്രാവശ്യം പറഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കഴിഞ്ഞ ശേഷം അടുത്ത് പറയാൻ പാടുള്ളൂ ട്ടാ. ഓൺ the സ്പോട്ടിലാണ് പ്രൈസ് കേട്ടാ. അപ്പൊ തന്നെ പ്രൈസ് തരും.
എല്ലാരും
ഈ ഇവിടെ രണ്ട് ഒറ്റ സംഖ്യകളാണ്. രണ്ട് സംഖ്യകളെ ബാക്കിയുള്ളൂ. ഈ രണ്ട്.
അഞ്ച് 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 അഞ്ച്.
1 മുതൽ 100 വരെ ഒരു സംഖ്യ ഉണ്ട് കേട്ടോ. അതിലവർ ഒരു 6 സംഖ്യ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംഖ്യ നമ്മൾ പറയണമെങ്കിലാണ് കയ്യോടെ ഗിഫ്റ്റ് തരിക കേട്ടോ അവർ.
പ്രസന്റ് ചെയ്യണം. ഒന്ന് കരഞ്ഞുകൊണ്ട്,
അല്ലോ,
ഒന്ന് ദേഷ്യപ്പെട്ടിട്ട്.
അതെന്ത് മത്സരമാണ് റബ്ബേ?
വെറുതെ അല്ല ഞാൻ പറഞ്ഞില്ല ഇതുപോലെ അഭിനയം.
ആ അഭിനയുണ്ട്.
പ്രസന്റ് ചെയ്യണ
ഈ ഒരു പേഴ്സിന് വേണ്ടി കരയും വേണം.
അല്ല, ഇതിന അല്ല അല്ല രസം.
അതില്
ഒരു മിനിറ്റ്, ഇതെങ്ങനെ ജഡ്ജ് ചെയ്യും? എനിക്ക് പോലും അറിയില്ലട്ടാ.
അല്ല അല്ല അല്ല, പ്രസന്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ കഴിവ് ആർക്കുള്ളത്.
അതാ
അത് നമ്മൾ ഈ കാണികൾ നമ്മൾ നോക്കി പറഞ്ഞ ആർക്കാ കൊടുക്കാനുള്ളത്.
അപ്പൊ അതൊരു ജഡ്ജസ് ആയിട്ട് വെക്കൂ.
അതെ, ജഡ്ജസ് ആയിട്ട് ആരിനെയും വെക്കണം.
അല്ല, ആരാ ജഡ്ജി എടുത്താ? പ്രവീൺ.
തീരുമാനിച്ചു. പ്രവീൺ ജഡ്ജി, പ്രവീൺ ജഡ്ജി.
ആ അല്ലല്ല, അല്ല, അറിയാം.
അതാ അവിടെ ജഡ്ജായിട്ട്
അല്ല, രണ്ടുപേരും വന്നോളൂ.
രണ്ടുപേരും വന്നു, രണ്ടുപേരും വന്നു.
രണ്ടുപേരും ഇവിടെ വരൂ.
കരയാനാണ് അറിയാം.
അരുത്, അത് മാത്രം പറയരുത്. ആ ഉണ്ണി അപ്പൊ ഞാൻ കട്ടിട്ടില്ല.
എന്താ ഒന്നും കൂടി പറയണം,
പറയണം, കരഞ്ഞുകൊണ്ട് പറയണം.
ഒന്നുകൂടി
ഒന്നും കൂടി ക്വസ്റ്റ്യൻ.
അരുത്, അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കട്ടിട്ടില്ല.
അരുത്, എന്താണ് അരുത്?
അത് മാത്രം പറയരുത്, ഉണ്ണിയപ്പം ഞാൻ കട്ടിട്ടില്ല എന്നാണോ?
അത് മാത്രം പറയരുത്. കട്ടിട്ടില്ല. ആ
അരുത്, അത് മാത്രം പറയരുത്. ഈ ഉണ്ണിയപ്പം
ആ ഉണ്ണിയപ്പം
കട്ടിട്ടില്ല, മനസ്സിലായോ?
കട്ടിട്ടില്ല. ഓക്കെ,
കട്ടിട്ടില്ല, കട്ടിട്ടില്ല, സോറി.
ശരി, ദേഷ്യം ഒന്ന് ദേഷ്യം ഒന്ന് മനസ്സിലായി.
ദേഷ്യം വന്നു, ദേഷ്യം വന്നു.
ആ കരഞ്ഞോണ്ട്.
എനിക്ക് അറിഞ്ഞുകൊണ്ട്
അരുത്, അത് മാത്രം പറയരുത്.
അങ്ങനെ കരഞ്ഞ് ചിരിക്കണ പോലെ തോന്നി.
ഉണ്ണിയപ്പം കട്ടിട്ടില്ല. അരുത്, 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 അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം
ടീച്ചർ ആയതുകൊണ്ട് എല്ലാ എക്സ്പീരിയൻസ് ഉണ്ടാവും.
അരുത്, അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കട്ടിട്ടില്ല.
ഓക്കേ,
അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കട്ടിട്ടില്ല.
ദേഷ്യം പേടിച്ചു, ദേഷ്യം ആള് പേടിച്ചു.
എന്റെ ഡയലോഗാണല്ലോ. ശരി, അടുത്തത്
അരുത്, അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കേട്ടിട്ടില്ല.
അടുത്തത്.
കണ്ണിന് ഇത്തിരി വെള്ളം വരുത്താൻ എന്താ ഒരു വഴി? കുറച്ച് വെള്ളം കൊണ്ടെന്ന് വെച്ചാലോ?
ഒരു മിനിറ്റ്, കഴിയട്ടെ.
അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കട്ടിട്ടില്ല.
അവന്റെ അഭിനയത്തിലേറെ.
അവ
അരുത്, ആ ഉണ്ണിയപ്പം ഞാൻ കട്ടിട്ടില്ല.
ഏട്ടനെ എടുത്ത് നിർത്തുന്നിട്ട് നീ പറ ധൈര്യമായിട്ട്. അവന്റെ അടുത്ത് വഴക്കിനുമില്ല എന്ന പോലെ പൊയ്ക്കോ.
അടിപൊളി.
കരഞ്ഞോണ്ട്.
അരുത്, അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കണ്ടിട്ടില്ല.
ഇനി അടുത്തത്. ദേഷ്യപ്പെടരുത്.
അരുത്, അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കണ്ടിട്ടില്ല.
ദേഷ്യം ദാ, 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 ദാ.
ദേഷ്യം ഡി ചിരിക്കാതെ.
അരുത്,
ആദ്യം
അത് മാത്രം പറയരുത്.
അത് മാത്രം പറയരുത്. ഞാൻ ആ ഉണ്ണിയപ്പം കണ്ടിട്ടില്ല.
ആ ശരി.
എന്തിനാ കഥക്കള് വല്ല പറ.
ഓ.
അരുത്.
അത് മാത്രം
മാത്രം പറയരുത്.
അരുത്, അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കണ്ടിട്ടില്ല.
ആ. കരഞ്ഞിട്ട്.
അരുത്, അത് മാത്രം പറയരുത്. ആ ഉണ്ണിയപ്പം ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ.
ചിരിച്ചിട്ടാണ് ചിരിച്ച ഭാവം, ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ ആ ദേഷ്യപ്പെട്ട ഭാവം.
ഇത് പുതിയൊരു തരം കളിയാട്ടോ. അവർ 3 ഡയലോഗ് തരും, അത് നമ്മൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുക. കരഞ്ഞിട്ടും ചിരിച്ചിട്ടും അങ്ങനെ കേട്ടാ, ദേഷ്യത്തിലുമാണ്. അരുത്, അത് മാത്രം പറയരുത്, ആ ഉണ്ണിയപ്പം ഞാൻ കണ്ടിട്ടില്ല, അതാണ് കേട്ടോ ഡയലോഗ്. അതിലാ ചേച്ചിക്കാണ് പ്രൈസ് കിട്ടിയത് കേട്ടോ. അടുത്ത് പടംവലിയാണ് കേട്ടോ സ്ത്രീകളുടെ. അങ്ങനെ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞപ്പോൾ എനിക്കും റിൻഷിമോൾക്കും കേട്ടോ ഫസ്റ്റും സെക്കൻഡും പ്രൈസ് കിട്ടിയത്. അപ്പോൾ സൂചി നൂല് കോർക്കലിന് എനിക്കും സെക്കൻഡും അവൾക്ക് ഫസ്റ്റും. പിന്നെ നമ്പർ പറഞ്ഞ് കളിച്ചാൽ ഒരു സ്പ്രേ കുപ്പി, ചെറിയൊരു സെണ്ട് കുപ്പി കേട്ടോ, അങ്ങനെ അത്തറ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ജയിച്ചവരൊക്കെ നിന്നൊരു ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ.
1 2 3.
അല്ലേ? ശരി, അപ്പൊ ഇനി ഒരു പാട്ട് വെക്കാം.
ഓക്കെ, നല്ലൊരു പാട്ട്.
അപ്പൊ ഇത് റിൻഷി മോൾക്ക് സൂചി നൂല് കോർക്കല് ഫസ്റ്റ് കേട്ടാ. ഇത് എനിക്ക് സെക്കൻഡ്. പിന്നെ എനിക്ക് സംഖ്യ പറഞ്ഞ് കളിച്ചതിനുള്ളത് നല്ല ഗൾഫ് അത്രയാണ് കേട്ടാ, നല്ല മണമുള്ളതാണ്. അപ്പൊ ഇത് എനിക്ക് കിട്ടി. ഇവിടെ കയ്യുണ്ട.